നമസ്കാരം. ഇറാനിൽ വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ ദക്ഷിണേഷ്യയുടെയും പശ്ചിമേഷ്യയുടെയും സമാധാനത്തെ എങ്ങനെ ബാധിക്കുമെന്നത് ആഗോള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ഇറാന്റെ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയും ഭരണകൂടത്തിനെതിരായ ജനകീയ പ്രക്ഷോഭങ്ങളും പുതിയൊരു യുദ്ധത്തിന്റെ നിഴലിലാണ് രാജ്യത്തെ നിർത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ മുന്നറിയിപ്പുകൾ ഇറാനെ മറ്റൊരു ഇറാഖാക്കി മാറ്റുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാണ്. ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ ഭരണകാലത്ത് സംഭവിച്ചതിന് സമാനമായ ഒരു സൈനിക ഇടപെടലിന് അമേരിക്ക കോപ്പ് കൂട്ടുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനിൽ കുറച്ച് ദിവസങ്ങളായി തുടരുന്ന സാമ്പത്തിക പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ വലിയൊരു രാഷ്ട്രീയ പ്രക്ഷോഭമായി മാറിയിരിക്കുകയാണ്. രാജ്യത്തെ കറൻസിയായ റിയലിന്റെ മൂല്യം തകർന്നതും അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നതും ജനങ്ങളെ തെരുവിലിറങ്ങാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ ഇറാൻ ഭരണകൂടം തോക്കിൻ മുനയിൽ നേരിടുമ്പോൾ സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ കൊന്നൊടുക്കിയാൽ അമേരിക്ക സൈനികമായി ഇടപെടുമെന്ന് donald trump പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ലോക്ക്ഡൗൺ ലോക്ക്ഡൗൺ എന്ന ട്രംപിന്റെ വാക്കുകൾ വെറുമൊരു മുന്നറിയിപ്പല്ല എന്നും ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള നീക്കത്തിന്റെ തുടക്കമാണെന്നും നിരീക്ഷകർ കരുതുന്നു. ഇത് രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശത്തിന് മുൻപുള്ള സാഹചര്യത്തിന് സമാനമാണ്. ഇറാനിലെ സ്ഥിതിഗതികൾ ഇറാഖിലേതിന് സമാനമാകാൻ പല കാരണങ്ങളുണ്ട്. ഇറാഖിൽ സദ്ദാം ഹുസൈനെതിരെ ഉണ്ടായതുപോലെ തന്നെ ഇവിടെ പരമോന്നത നേതാവ് അലി ഖമേനിക്കെതിരെയും ജനരോഷം ആഞ്ഞടിക്കുന്നു. ജനങ്ങളുടെ സമാധാനപരമായ പ്രതിഷേധങ്ങളെ സർക്കാർ ഭീകരവാദം എന്ന് വിളിച്ച് അടിച്ചമർത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുള്ളിൽ തന്നെ ഏഴോളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. സുരക്ഷാസേന സമരക്കാർക്ക് നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് അമേരിക്കയ്ക്ക് സൈനിക ഇടപെടൽ നടത്താനുള്ള ശക്തമായ കാരണമായി മാറിയേക്കാം. മനുഷ്യാവകാശ സംരക്ഷണം എന്ന പേരിൽ ഇറാഖിൽ നടത്തിയതുപോലെയുള്ള ഒരു ഇടപെടൽ ഇറാനിലും ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നുണ്ട്. സാമ്പത്തികമായി ഇറാൻ ഇപ്പോൾ തന്നെ തകർന്നു കഴിഞ്ഞു. വർഷങ്ങളായി തുടരുന്ന അന്താരാഷ്ട്ര ഉപരോധങ്ങളും കഴിഞ്ഞ വർഷം ഇസ്രയേലുമായി നടന്ന ഹ്രസ്വമായ യുദ്ധവും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർത്തു. ഇതിനൊപ്പം ജലക്ഷാമം പോലെയുള്ള പ്രതിസന്ധികളും ജനങ്ങളെ ദുരിതത്തിലാക്കി. ഇറാഖിലും സമാനമായ രീതിയിൽ ഉപരോധങ്ങൾ വഴി ജനങ്ങളെ ദുർബലമാക്കിയ ശേഷമായിരുന്നു സൈനിക നടപടി ഉണ്ടായത്. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് മേഖലയിൽ വലിയ നാശമുണ്ടാക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്കിലും തങ്ങളുടെ ആണവ പദ്ധതികൾ പുനരാരംഭിക്കുവാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നു. ആണവായുധങ്ങളുടെ പേരിൽ ഇറാഖിനെ ഇല്ല തകർത്തതുപോലെ ഇറാനെയും ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇറാൻ മറ്റൊരു ഇറാഖായി മാറുകയാണെങ്കിൽ അത് ലോകമെമ്പാടുമുള്ള എണ്ണവിലയെയും ആഗോള സാമ്പത്തിക വ്യവസ്ഥയും ദോഷകരമായി ബാധിക്കും. എന്നിരുന്നാലും ഭരണകൂടത്തിന്റെ ക്രൂരതകൾക്കെതിരെ നിൽക്കുന്ന ജനതയെ സഹായിക്കണമെന്ന പേരിൽ അമേരിക്ക നടത്തുന്ന ഈ നീക്കം മേഖലയിലെ സൈനിക സമവാക്യങ്ങളെ പൂർണ്ണമായും മാറ്റിവരയ്ക്കും. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നേതൃത്വത്തിലുള്ള സിവിൽ ഗവൺമെന്റ് സമരക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചെങ്കിലും സൈന്യത്തിന്റെ കടുത്ത നിലപാടുകൾ രാജ്യത്തെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. ചുരുക്കത്തിൽ ട്രംപിന്റെ സൈനിക ഭീഷണികളും ഇറാനിലെ ആഭ്യന്തര അസ്ഥിരതയും ഈ രാജ്യത്തെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ്. Web desk Tatwamayi T V.